യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് കേൾക്കുന്ന ദൈവവചനം നിങ്ങൾക്കൊരു വലിയ നന്മയ്ക്കും സൗഖ്യത്തിനും കാരണമാകുന്ന ഒരു വചനമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ അർത്ഥത്തിലും നല്ലൊരു ദിവസമായിരിക്കട്ടെ. എല്ലാ കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിഴലിച്ചു നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറി സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാനിടയാകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറുന്ന അനുഭവം തന്നെ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ വാതിലാണ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. കർത്താവായ യേശുവേ, അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഓരോ വ്യക്തികളും ഓരോ കുടുംബങ്ങളും അവർ കൊടുക്കുന്ന വിലയും താല്പര്യവും എല്ലാം സ്നേഹത്തോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എത്രയോ ആഗ്രഹത്തോടെയാണ്, എത്രയോ കൊതിയോടെയാണ്, എത്രയോ പ്രതീക്ഷയോടെയാണ് ഓരോ ദിവസവും ദൈവവചനം ഈ പ്രിയപ്പെട്ടവർ കേൾക്കുന്നത്, സ്വീകരിക്കുന്നത്. ആ വചനത്തിൻ്റെ ശക്തിയും ആ വചനത്തിൻ്റെ അനുഗ്രഹവും ഓരോ വ്യക്തികളിലും കുടുംബങ്ങളിലും വെളിപ്പെടുത്തണമേ. ഒരു സാക്ഷ്യമായി മാറത്തക്ക വിധം ഓരോ വചനങ്ങളും ഓരോ വ്യക്തികളിലും കുടുംബത്തിലും അത്ഭുതം ചെയ്യുന്ന അനുഭവങ്ങളെ കൊടുക്കണമേ എന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുവാണ്. ഈ വചനത്തെ നിങ്ങളുടെ അടുത്ത് എത്തിക്കുകയുമാണ്. സംഖ്യയുടെ പുസ്തകം 14-ാം അധ്യായം 43-ാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗമാണ് വായിക്കുന്നത്. സംഖ്യയുടെ പുസ്തകം 14-ാം അധ്യായം 43-ാമത്തെ വചനത്തിൻ്റെ രണ്ടാം ഭാഗം. കർത്താവിന് പുറംതിരിഞ്ഞിരിക്കുന്നതിനാൽ അവിടുന്ന് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല. നിങ്ങൾ ദൈവത്തിന് പുറംതിരിഞ്ഞു നിൽക്കുന്നു, അതുകൊണ്ട് ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ അതിൻ്റെ നേരെ മറുസൈഡ് എന്താണ്? ആരാണോ ദൈവത്തോട് ചേർന്നു നിൽക്കുന്നത് അവരുടെ കൂടെ ദൈവ സാന്നിധ്യമുണ്ടായിരിക്കും. ശരിക്കും ഓരോ ദിവസവും ദൈവവചനം വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ, പ്രാർത്ഥനയോടെ കേൾക്കുമ്പോൾ നമ്മൾ പുറംതിരിഞ്ഞ് നിൽക്കുകയല്ല, നമ്മൾ ദൈവത്തോടടുത്തു നിൽക്കുകയാണ്. ആ വചനത്തെ സ്നേഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഉത്തരമാണ് എഴുതിയിട്ടുള്ളത്. ദൈവത്തോട് പുറംതിരിഞ്ഞ് നിൽക്കുന്നതിനാൽ അവിടുന്ന് കൂടെ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിന്നാലോ ആ വ്യക്തിയോടുകൂടെ, ആ കുടുംബത്തോടുകൂടെ ദൈവ സാന്നിധ്യം ഉണ്ടായിരിക്കും. അങ്ങനെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ബുധനാഴ്ച ദിവസം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോടുകൂടെ ദൈവ സാന്നിധ്യമുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവ സാന്നിധ്യമുണ്ട്. ആ ഇരുട്ടും ആ നിരാശയും മാറിപ്പോകും. ദൈവ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ദൈവപ്രവർത്തികൾ ഇന്ന് ആരംഭിക്കുന്ന സമയമായത് മാറും. പുറംതിരിഞ്ഞു നിൽക്കുന്നതിനാൽ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കില്ല. അടുത്ത ഭാഗമായി 44-ാമത്തെ വാക്യം. അവർ ചെയ്ത ഒരു ധിക്കാരമുള്ളൊരു പ്രവൃത്തി. കർത്താവിൻ്റെ വാഗ്ദാന പേടകമോ മോശയോ പാളയത്തിൽ നിന്ന് ഇറങ്ങിച്ചെല്ലാതിരുന്നിട്ടും അവർ ധിക്കാരപൂർവം മലയിലേക്ക് കയറി. അവർ തോന്നിയ പോലെ കയറിപ്പോയി. അവരൊന്ന് പ്രാർത്ഥിക്കുകയോ ദൈവത്തോട് ആലോചന ചോദിക്കുകയോ ദൈവത്തിൻ്റെ ഹിതം ആരായുകയോ അതൊക്കെ എഴുതിയിട്ടുള്ളത് ഒന്നും ചെയ്യാതെ സാധാരണ പോലെ ധിക്കാരപൂർവം മലയിലേക്ക് കയറി. നമ്മളിത് വായിക്കുമ്പോൾ എപ്പോഴും ഓർക്കണം, നമ്മളൊരു പ്രാർത്ഥനയോടെ ഒരു കാര്യം ചെയ്യുന്നതും ദൈവവചനത്തിൽ ആശ്രയിച്ചൊരു കാര്യം ചെയ്യുന്നതും ഇത്തിരി വ്യത്യാസമുണ്ട്. ഇതൊന്നും ഇല്ലാതെ നേരം വെളുത്തു സാധാരണ പോലെ എഴുന്നേറ്റ് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ചെയ്തു, പഠിച്ചു, ബിസിനസ് ചെയ്തു, അങ്ങനെ പോകുന്നതും രാവിലെ കുറച്ച് നേരം കുറച്ച് മിനിറ്റുകൾ ദൈവത്തോടൊപ്പമായിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൽ അത് കൊടുത്ത് ദൈവത്തിൽ അർപ്പിച്ച് ഒക്കെ ഒരു നിയോഗത്തോടെ ചെയ്തൊരു കാര്യത്തിന് ഇറങ്ങുന്നത് വ്യത്യാസമുണ്ട്. ഓർത്ത് നോക്കിക്കേ, 44-ാമത്തെ വാക്യം എഴുതിയിട്ടുണ്ട്, കർത്താവിൻ്റെ വാഗ്ദാന പേടകമോ മോശയോ പാളയത്തിൽ നിന്ന് ഇറങ്ങിച്ചെല്ലാതിരുന്നിട്ടും അവർ ധിക്കാരപൂർവം മലയിലേക്ക് കയറിപ്പോയി. അവർക്ക് തോന്നിയ പോലെ, അന്നേരം മനസ്സിൽ തോന്നിയതുപോലെ അവർ ചെയ്തു. 45-ാമത്തെ വാക്യം, മലയിൽ പാർത്തിരുന്ന അമലേക്യരും കാനാന്യരും ഇറങ്ങി വന്ന് അവരെ ഹെർമോ വരെ തോൽപ്പിച്ചോടിച്ചു. അവർ തോറ്റു തുന്നം പാടിയെന്ന് നമ്മൾ സാധാരണ മലയാള ഭാഷയിൽ പറയും, 8 നിലയിൽ പൊട്ടിയെന്ന്.
മൂക്കുകുത്തി നിലത്ത് വീണു എന്ന് പറഞ്ഞതുപോലെയായി അവരുടെ അവസ്ഥ. എങ്ങനെ പോയപ്പം അവർ ധിക്കാരപൂർവ്വം അവർക്ക് തോന്നിയതുപോലെ അവർക്കിഷ്ടമുള്ളതുപോലെ ചെയ്തപ്പോൾ. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. നമ്മളൊരു ദിവസം പ്രാർത്ഥിച്ചും ദൈവത്തിൻ്റെ വചനം പറഞ്ഞും അത് ധ്യാനിച്ചും അത് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തൊക്കെ ഒരു കാര്യത്തിന് ഇറങ്ങിയാലോ, അതൊന്നും ആരും നമ്മളെ തോൽപ്പിച്ചോടിക്കില്ല. നമ്മളെ കാത്തിരിക്കുന്നത് ഒരു വിജയമായിരിക്കും. ഇവിടെ ഒരു തോൽവി ഉണ്ടായതിൻ്റെ കാരണം എഴുതിയിട്ടുള്ളത്. തോൽവി ഉണ്ടായത് അവർ ദൈവവിചാരം ഉണ്ടാവുകയോ പ്രാർത്ഥിക്കുകയോ ദൈവത്തോട് ആലോചന ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ ധിക്കാരപൂർവ്വം അവർക്ക് തോന്നിയതുപോലെ ചെയ്തു, അവർ തോറ്റു തുന്നം പാടി. പ്രിയപ്പെട്ടവരെ, എന്നാൽ അതിൻ്റെ മറുസൈഡ് എന്താണ്? നമ്മളൊരു കാര്യത്തിനിറങ്ങുമ്പോൾ, അത് പഠിക്കുന്നൊരു കുഞ്ഞാകട്ടെ, നിങ്ങൾ ജോലി ചെയ്യുന്നവരോ ബിസിനസ് ചെയ്യുന്നവരോ കൃഷി ചെയ്യുന്നവരോ വിവിധ രാജ്യങ്ങളിലുള്ളവരോ എന്തുമാകട്ടെ, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുടുംബമായി അല്ലെ വ്യക്തിപരമായി കുറച്ചു നേരം പ്രാർത്ഥിച്ച് ദൈവവചനം വേദപുസ്തകമൊക്കെ ഒന്ന് വായിച്ച് ആ വചനം കേട്ട് ഒരു നിമിഷം അതിനെ സ്വീകരിച്ച് ആ വചനത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹത്തെയൊക്കെ ഉൾക്കൊണ്ട് ആമേൻ പറഞ്ഞ് ഒരു ജീവിതത്തിൽ ഓരോ ദിവസവും ചുവട് വയ്ക്കുമ്പോൾ അവിടെ ദൈവീകമായ വിജയങ്ങളുണ്ടാകാൻ തുടങ്ങും. ദൈവാനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറയാൻ പറ്റും. എത്രയോ എത്രയോ പേരുടെ സാക്ഷ്യങ്ങളുണ്ടെന്നറിയാമോ? ഒരു വ്യക്തി ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ധ്യാനത്തിന് കൊണ്ടുവിട്ടു. ധ്യാനത്തിന് കൊണ്ടുവിട്ടപ്പോൾ ഭാര്യയോട് പറഞ്ഞു, ധ്യാനം തീരുന്നത് എപ്പോഴാ? അന്നേരം ഞാനിവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം 9 മണിക്കാണ് ധ്യാനം തീരുന്നത്. 8:30 കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നു. പക്ഷെ അവിടെ മഴ പെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റാതെ അദ്ദേഹം ഈ ധ്യാനവുമായി ബന്ധപ്പെട്ടിട്ടിരുന്ന ഒരു ഷെഡിൻ്റെ താഴെ മഴ നനയാതെ കയറി നിന്നു. അപ്പോൾ പ്രസംഗിക്കുന്ന ദൈവവചനം അങ്ങനെ യാദൃശ്ചികമായി കേട്ടതാണ്, അവിടെ നിന്ന് കേട്ടതാണ്. അത് അദ്ദേഹം വെറുതെ ഫോണിൽ റെക്കോർഡ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭാര്യ പോലും അറിഞ്ഞില്ല. ആ കേട്ട വചനങ്ങൾ അവിടെ നിന്ന് റെക്കോർഡ് ചെയ്തു വെറുതെ ഫോണിൽ. പിന്നീട് അദ്ദേഹം ഒറ്റയ്ക്കൊറ്റയ്ക്ക് അത് കേട്ടു. അദ്ദേഹം പിന്നീടൊരു സാക്ഷ്യം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു തകർച്ചയിൽ നിന്ന് കയറി ഒരു ദൈവാനുഗ്രഹമുള്ളൊരു വിജയമുണ്ടായ ഒരു സാക്ഷ്യം പറയുണ്ടായി. സാക്ഷ്യം പറഞ്ഞത് ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ശുശ്രൂഷകനോടാണ്. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ കേൾക്കുന്ന വചനം അത് നിങ്ങളെ അനുഗ്രഹത്തിലാണ് എത്തിക്കുന്നത്, അല്ലാതെ പരാജയത്തിലേക്കല്ല. 8 നിലയിൽ പൊട്ടാനുള്ളതല്ല പ്രസംഗിക്കുന്നത്. ഒരു വലിയ വിജയം അനുഭവിക്കാൻ കഴിയുന്ന ഒന്നിലേക്ക് നമ്മളെ എത്തിക്കുന്ന ദൈവവചനമാണ് പ്രസംഗിക്കുന്നത്.
ഇവർ എന്തു ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്. അവർ ഒരടയാളം ചോദിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യാതെ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ വേഗത്തിൽ മലയിലേക്ക് കയറിപ്പോയി തോറ്റു തുന്നം പാടേണ്ടി വന്നു. അതിന് മറുസൈഡുണ്ട്. നമ്മൾ പ്രാർത്ഥനയോടെയാണ് ഇറങ്ങുന്നതെങ്കിൽ, വിശ്വാസ ദൈവത്തിൽ അർപ്പിച്ച് വിശ്വസിച്ചാണ് ഇറങ്ങുന്നതെങ്കിൽ, ദൈവവചനം കേട്ടിട്ടൊക്കെയാണ് ഒരു കാര്യത്തിന് ഇറങ്ങുന്നെങ്കിൽ അതിൻ്റെ വിജയവും ഉയർച്ചയും ദൈവീക ഇടപെടലും അപ്പുറത്ത് കാണാൻ പറ്റും. പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട് ഈ വ്യക്തിയെ, കുടുംബത്തെ അനുഗ്രഹിക്കണം. ഈ ഡിസംബർ മാസം ഈ വചനം ഇന്ന് കേൾക്കുന്ന ഓരോരുത്തരുടെ മേലും ദൈവികമായ ചലനങ്ങളുണ്ടാകണം. അത്ഭുതങ്ങൾ സംഭവിക്കണം, അടയാളങ്ങൾ സംഭവിക്കണം, ദൈവപ്രവർത്തികൾ സംഭവിക്കണം. ദോഷങ്ങൾ വന്നു എന്ന് കേൾക്കാനല്ല, അനുഗ്രഹങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നുവെന്ന് കേൾക്കുവാൻ ഇടയാകണം. പരിശുദ്ധാത്മാവ് ഇവരെ സഹായിക്കണം. കർത്താവെ, ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ വചനത്തിന് ശക്തിയുണ്ടെന്ന് തെളിയിക്കണമേ. ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ വചനം ഇവരിൽ അനുഗ്രഹമായി മാറുന്നുവെന്ന് മനസ്സിലാക്കുവാനുള്ള 1000 സാക്ഷ്യങ്ങളെ വെളിപ്പെടുത്തണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ മാറിപ്പോകട്ടെ. പുതിയ വഴികൾ തുറക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. മൂപ്പെത്താത്ത മരണങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സമ്പത്തും ഐശ്വര്യവും ദൈവം തരട്ടെ. കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കട്ടെ. അവർ നല്ല സ്വഭാവത്തിൽ വളരട്ടെ. കുടുംബത്തിന് അനുഗ്രഹമായി തീരട്ടെ. രോഗങ്ങൾ സൗഖ്യമാകട്ടെ. പ്രതിസന്ധികൾ മാറട്ടെ. നിരാശകൾ മാറും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ വീടിനെ അനുഗ്രഹിക്കും. ആ അസ്വസ്ഥതയും നിരാശയും തെറ്റിദ്ധാരണയും സംശയവും ഒക്കെ മാറിപ്പോകും. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനം സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഒത്തിരി പേർ 5:30 തന്നെ ഇപ്പോൾ വചനം കേൾക്കുന്നുണ്ട്. ഒത്തിരി ആഗ്രഹത്തോടെ അവരെ നന്ദിയോടെ ഓർക്കുകയാണ്. സാധ്യമെങ്കിൽ ആ സമയത്ത് തന്നെ കാണുക, പ്രാർത്ഥിക്കുക. ദിവസത്തിൻ്റെ പല സമയത്തും ആവർത്തിച്ച് കേൾക്കുക. സാധ്യമായാൽ ഏവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.